നമസ്കാരം. പുതുക്കാട് കമിതാക്കളായ യുവാവും യുവതിയും ചേർന്ന് നവജാത ശിശുക്കളെ കുഴിച്ചു മൂടിയ സംഭവത്തിൽ ഒരു കുഞ്ഞിന്റെ മരണം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട് പോലീസ്. കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളായ വെള്ളിക്കുളങ്ങര സ്വദേശികളായ ഭവിനെയും അനീഷയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ശ്വാസം മുട്ടിച്ചാണ് രണ്ടാമത്തെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്നായിരുന്നു അമ്മയുടെ മൊഴി. കൊലപാതകത്തെക്കുറിച്ച് ഭവിൻ അറിയാമെന്ന് സംശയിക്കുന്നതായും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. കമിതാക്കൾ തമ്മിലുണ്ടായ പ്രശ്നങ്ങളാണ് ഇപ്പോൾ വിവരങ്ങൾ പോലീസിനെ അറിയിക്കുന്നതിലേക്ക് എത്തിച്ചതെന്ന് ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് വ്യക്തമാക്കിയതായി പോലീസ് പറഞ്ഞു. അനീഷ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് പ്രശ്നങ്ങൾ ഉടലെടുത്തത്. ഇവർ മറ്റൊരു വിവാഹം കഴിക്കാൻ നീക്കം നടത്തുന്നതായി ഭവിന് സംശയമുണ്ടായി. ഇത് കഴിഞ്ഞ ദിവസം ഇരുവരും തമ്മിലുള്ള തർക്കത്തിന് കാരണമായി. തുടർന്നാണ് സംഭവം പോലീസിൽ അറിയിക്കാൻ ഭവിൻ തയ്യാറായത്. ശിശുക്കളുടെ അസ്ഥികളാണ് യുവാവ് കൊണ്ടുവന്നതെന്നാണ് പ്രാഥമിക പരിശോധനയിൽ നിന്ന് പോലീസിന് വ്യക്തമായത്. ആദ്യത്തെ കുട്ടി ജനിച്ചപ്പോൾ തന്നെ മരിച്ചിരുന്നു. കഴുത്തിൽ പൊക്കിൾ കൊടി ചുറ്റിയ നിലയിലായിരുന്നു. രണ്ടാമത്തെ കുട്ടിയുടേത് സ്വാഭാവിക മരണമല്ല, കുഞ്ഞിനെ കൊന്നതാണ്. പ്രസവശേഷം കുഞ്ഞ് കരയാൻ തുടങ്ങിയപ്പോൾ മുഖത്ത് കൈയമർത്തി ശ്വാസം മുട്ടിച്ച് കൊല്ലുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. യുവതിയുമായി ഫേസ്ബുക്കിലൂടെയാണ് പരിചയപ്പെട്ടത് എന്നാണ് ഇയാൾ പോലീസിന് നൽകിയ മൊഴി. 2021-ലാണ് അനീഷയുടെ ആദ്യ പ്രസവം. വീട്ടിലെ ശൗചാലയത്തിൽ വെച്ചായിരുന്നു പ്രസവം നടന്നത്. ജനിച്ച ആൺകുഞ്ഞ് മരിച്ചുവെന്നും തുടർന്ന് വീടിന് സമീപം പറമ്പിൽ കുഞ്ഞിന്റെ മൃതദേഹം കുഴിച്ചിട്ടു എന്നുമാണ് അനീഷ തന്നോട് പറഞ്ഞതെന്ന് ഭവിൻ മൊഴി നൽകി. കുഞ്ഞിന്റെ മരണാനന്തര ചടങ്ങുകൾ നടത്തുന്നതിനായി അസ്ഥികൾ എടുത്തു വെക്കണമെന്ന് താൻ ആവശ്യപ്പെട്ടു എന്നും അപ്രകാരമാണ് അസ്ഥി എടുത്ത് സൂക്ഷിച്ചതെന്നും ഇയാൾ പറയുന്നുണ്ട്. 2024-ലാണ് രണ്ടാമത്തെ പ്രസവം നടന്നത്. യുവതിയുടെ വീട്ടിൽ മുറിക്കുള്ളിൽ വെച്ചാണ് പ്രസവം എന്നാണ് യുവാവ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ജനിച്ചയുടനെ ആൺകുഞ്ഞ് മരിച്ചതായി യുവതി അറിയിക്കുകയും ഭവിന്റെ വീട്ടിലേക്ക് മൃതദേഹവുമായി യുവതി എത്തുകയും ചെയ്തു. പിന്നീട് ഇവർ മൃതദേഹം കുഴിച്ചിട്ടു. ശാപമുണ്ടാകാതിരിക്കാൻ മരണാനന്തര ക്രിയ നടത്താൻ വേണ്ടിയാണ് അസ്ഥികൾ സൂക്ഷിച്ചു വച്ചതെന്നാണ് കമിതാക്കൾ പറയുന്നത്. പൊക്കിൽ കൊടി കഴുത്തിൽ കുരുങ്ങിയാണ് ആദ്യത്തെ കുട്ടി മരിച്ചതെന്നാണ് ചോദ്യം ചെയ്യലിൽ അനീഷ മൊഴി നൽകിയത്. യുവതിയാണ് ആദ്യത്തെ കുഞ്ഞിന്റെ മൃതദേഹം കുഴിച്ചിട്ടത്. വീടിന് പിന്നിൽ കൈക്കോട്ടുപയോഗിച്ച് അനീഷ കുഴിയെടുത്തിരുന്നു എന്ന് അയൽവാസിയായ ഗിരിജ വെളിപ്പെടുത്തി. ബക്കറ്റിൽ കൊണ്ടുവന്ന് മറവ് ചെയ്യുന്നത് കണ്ടു എന്നാണ് ഇവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എന്നാൽ മകൾ 2 തവണ ഗർഭിണിയായത് അറിഞ്ഞില്ല എന്നാണ് അനീഷയുടെ മാതാവ് പറയുന്നത്. 4 കൊല്ലമായി ഭവിനുമായി മകൾ ബന്ധത്തിലാണെന്നും അമ്മ പറഞ്ഞു. വീട്ടിൽ അമ്മയും അനീഷയും സഹോദരനുമാണ് ഉള്ളത്. അനീഷ ലാബ് ടെക്നീഷ്യനാണ്. 2020-ലാണ് അനീഷയും ഭവിനും ഫേസ്ബുക്കിലൂടെ പരിചയപ്പെടുന്നത്. 2021-ൽ അനീഷ ഗർഭിണിയാവുകയും വീട്ടുകാരറിയാതെ പ്രസവിക്കുകയും ചെയ്തു.
രണ്ടാമതും അനീഷ ഗർഭം ധരിക്കുകയും വീട്ടുകാരറിയാതെ പ്രസവിക്കുകയും ചെയ്തു. കുഞ്ഞ് കരഞ്ഞപ്പോൾ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി എന്നാണ് ഈ യുവതി പോലീസിന് മൊഴി നൽകിയത്. തുടർന്ന് മൃതദേഹം യുവാവിന് കൈമാറുകയായിരുന്നു. ഇതിനുശേഷം ഇവരുടെ ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയായിരുന്നു. അനീഷ മറ്റൊരു വിവാഹം കഴിക്കുമോ എന്ന സംശയത്തിലാണ് ഭവി അസ്ഥികളുമായി പോലീസ് സ്റ്റേഷനിലെത്തിയത്. ഇവർ തമ്മിൽ ഇന്നലെയും വാക്കേറ്റം ഉണ്ടാവുകയും ചെയ്തിരുന്നു. അനീഷയെ ഫോൺ ചെയ്തപ്പോൾ അനീഷ ബിസിയായിരുന്നുവെന്നും ഇത് തന്നിൽ സംശയമുണർത്തിയെന്നും ഇതിന് പിന്നാലെ മദ്യപിക്കുകയുമായിരുന്നു. ഇതിനുശേഷമാണ് മദ്യലഹരിയിൽ യുവാവ് സ്റ്റേഷനിലെത്തിയത്. രണ്ട് കുഞ്ഞുങ്ങളെയും രണ്ട് സ്ഥലങ്ങളിലായി കുഴിച്ചിട്ടുവെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞിരുന്നു.